ഞാൻ സൈറ, ചെറുതുരുത്തിയാണ് എൻ്റെ സ്ഥലം. ആഷിയാന റാബിറ്റ് ഫാമിൽ നിന്ന് കൊടുക്കുന്നതാണ് ഈ മൊയലിനെ. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഒരു ഫാം സന്ദർശിക്കാനായിട്ട് വന്നിട്ടുണ്ട്. വന്നപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ചെറിയ അപാകതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കൂടുണ്ടാക്കിയിട്ടുണ്ട്, അത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ അവർ തരുന്ന കൂടിൻ്റെ അതേ അളവിലുള്ള കൂടുകൾ ഉണ്ടാക്കുക ഇനി മറ്റുള്ളവരുണ്ടാക്കുമ്പോൾ. അതുപോലെ ഇതിൻ്റെ അടിയിൽ ഈ ഷീറ്റ് ഇടാതിരിക്കുക, അപ്പോൾ അതെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഓളോ ബ്രിക്സിൻ്റെ ഈ കട്ട അത് നീക്കണം. എന്നിട്ടത് ഹാംഗ്ലർമ നിർത്തണം. കൂട് നിലം ഒന്ന് കിളച്ച് ഇതാക്കിയിട്ട് വെള്ളം മൂത്രം താഴ്ന്നു പോകാനുള്ള രൂപത്തിലാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്.
റാബിറ്റ് ഫാം സ്കൂൾ എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ എന്ന ദൗത്യമായി നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ചെറുതുരുത്തിയിലുള്ള സൈറ എന്നവരുടെ ഫാമിലാണ്. അപ്പോൾ ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, മുയലുകളൊക്കെ നല്ല കണ്ടീഷൻസിലാണ്. പക്ഷേ ഫാമിൻ്റെ പൊസിഷനിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. കാരണം എയർപാസിന് കുറച്ച് ബുദ്ധിമുട്ട് വരും. നമ്മൾ നേരത്തെ കണ്ട ഫാമിലെ അതേ ഒരു സിറ്റുവേഷനാണ് ഇവിടെ. ചുമരുകൾക്കും ഹൈറ്റ് കൂടുതലാണ്. കാരണം രണ്ട് ഷീറ്റ്, ഒരു ഷീറ്റ് മതി ശരിക്കും. പിന്നെ ബാക്കി നെറ്റൊക്കെ നല്ല സ്ട്രോങ് ആണ്. പക്ഷേ ഹൈറ്റ് കുറക്കൽ നിർബന്ധമാണ്. പിന്നെ ഇതിനകത്ത് മണ്ണിട്ട് പൊക്കാനേ കഴിയുള്ളൂ. കാരണം ഇത്ര എക്സ്പെൻസ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഇതിങ്ങനെ പൊളിച്ചു മാറ്റൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ പിന്നെ ഇവരിവിടെ ചെയ്തൊരു വേറൊന്ന്, ശരിക്കും ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ചെയ്തിട്ടുള്ളത്, മണ്ണിലാണ്. പക്ഷെ എന്നാലും ഇവർ അടിയിലൊരു ഷീറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല ഇവിടെ. കാരണം ഈ ഷീറ്റ് ഇങ്ങനെ കെട്ടുമ്പോൾ ഈ ഫാമിനകത്ത് കയറുമ്പോൾ സ്മെല്ല് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇതാ കാഷ്ടവും മൂത്രവും ഇങ്ങനെ കെട്ടിക്കിടക്കും. ഇപ്പൊ ഇതിപ്പോ വളരെ ഹൈറ്റ് കുറവാണ്. ശരിക്കും നമ്മുടെ മിഗ്ദാദ് ഭായി പറയുന്ന ഹൈറ്റ് ഈ ഗ്രൗണ്ട് ഫ്ലോറിന് 2 അടിയാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്കറിയാം ഈ മൂത്രം കെട്ടിക്കിടക്കുമ്പോൾ ഇതിലേക്ക് പുതിയ മൂത്രം ചാടുമ്പോൾ ഇതിൽ നിന്ന് യൂറിയ ഫോം ചെയ്യും. പിന്നെ ഈ കുട്ടികൾക്കും അല്ലെങ്കിൽ മുയലിനൊക്കെ അസുഖങ്ങൾ വരാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇത് നമുക്കൊരു ജോലി കൂടുതലുമാണ്. കാരണം ഇത്രയും നല്ലൊരു സൗകര്യം നിലത്ത് മണ്ണായതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവർക്ക്. കാരണം ഈ നിലം ഒന്നുകൂടി കളച്ചിട്ടിട്ട് EM solution ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുപാട് ജോലി നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ ഈ ഷീറ്റ് ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നതൊക്കെ ഒന്ന് കാണാൻ തന്നെ വലിയൊരു സുഖമല്ല, കാരണം ഇങ്ങനെ വൃത്തികേടായി കിടക്കണ ആകെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ശരിയാക്കണം. പിന്നെ ഈ കൂടിൻ്റെ ഉൾഭാഗം പ്രൈമർ അടിക്കാനുണ്ട്. അപ്പോൾ അവരിപ്പോൾ പുതിയ കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരണ്ട് ഷിഫ്റ്റ് ചെയ്തതിനു ശേഷം എന്തായാലും പ്രൈമർ അടിക്കും. പിന്നെ സ്റ്റാൻഡിൻ്റെ കാര്യം നമ്മൾ ഗ്രൂപ്പിൽ എപ്പോഴും എല്ലാവർക്കും പറയുന്നതാണ്, ഒരിക്കലും ഹോളോ ബ്രിക്സിൽ ഇങ്ങനെ കൂടുകൾ നിർത്താൻ പാടില്ല എന്നുള്ള കാര്യം. കാരണം ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ മൂത്രം കാഷ്ടം ചാടിക്കഴിഞ്ഞാൽ ബാക്ടീരിയ ഫംഗസൊക്കെ ഉണ്ടാവും, ഓരോരുത്തർക്ക് അസുഖങ്ങൾ വരും. അപ്പോൾ എല്ലാവരും സ്റ്റാൻഡുകൾ ഉണ്ടാക്കി മാറ്റുക, അത് ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഉടനെ തന്നെ ചെയ്യാമെന്നും പറഞ്ഞു. പിന്നെ ഇവർ കുറച്ച് പുതിയ കൂടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ കൂടിനൊരു ഫോൾട്ട് എന്ന് വെച്ചാൽ ഹൈറ്റ് കൂടുതലാണ് ആ കൂടിന്. ശരിക്ക് 1.5 അടിയോളം ഹൈറ്റാണ് വരുന്നത്. ഈ 1.5 അടി ഹൈറ്റ് വരുമ്പോൾ ഇപ്പം നമുക്കറിയാം, നമ്മളിതിൻ്റെ മുകളിൽ പുല്ലിട്ട് കഴിഞ്ഞാൽ ശരിക്ക് നല്ല വലിയ മുയലുകൾക്ക് മാത്രമേ ഇത് കിട്ടുള്ളൂ. കാരണം ഇത്രയും ഹൈറ്റിൽ വരുന്നുണ്ട്. കുറച്ച് ചെറിയ കുട്ടികൾക്കൊന്നും ഇതിന് മുകളിൽ നിന്ന് പുല്ല് വലിച്ചെടുക്കാൻ കഴിയില്ല. പിന്നെ അതല്ല, നമുക്കിത് ചിലവ് കൂടുതലാണ്. ഇത്രയും നമ്മൾ വെറുതെ അതിന് ഏറ്റവും ഇതിന് ഉപയോഗിക്കാം.
ഈ ഉള്ളിൽ ഷീറ്റ് വെച്ച് കൊടുക്കും, ഒന്നുക്കൊന്ന് നെറ്റ് വെച്ച് കൊടുക്കില്ലേ
അങ്ങനെ
ഉള്ളിൽ.
മനസ്സിലായില്ല.
ഇനിയിപ്പോൾ കുട്ടികൾക്ക് അതിൻ്റെ പുല്ലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നെറ്റ് ഒന്നുക്കൊന്ന് നെറ്റ് ഇവിടെ കട്ട് ചെയ്ത് ഈ സൈഡിലോ അല്ലെങ്കിൽ ഈ സൈഡിലായിട്ട് വെച്ച് കൊടുക്കേണ്ടി വരും. ഇത്ര ഹൈറ്റിൽ പുൽത്തൊട്ടി പോലെ ഉള്ളിലുണ്ടാക്കേണ്ടി വരും.
പുൽത്തൊട്ടി ഉണ്ടാക്കണം,
കാരണം ഇത് ഒന്നുക്കരയാണ് പുറത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും മുയലുകൾക്ക് സൈഡിൽ കിട്ടില്ല.
സൈഡിൽ കിട്ടില്ല.
അപ്പോൾ അത് ഉള്ളിൽ ഇനി ഒരു ഒന്നുക്കൊന്ന് നെറ്റ് ഒരു ഈ ഹൈറ്റ് വരെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുയൽ കുട്ടികൾക്കും മുയലിനും സുഖമായിട്ട് പുല്ല് കിട്ടാനുള്ള എല്ലാ സൗകര്യം ഉണ്ടാവും. അത്.
അപ്പോൾ കൂടുകൾ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരിക്കലും ഇങ്ങനെ ഹൈറ്റ് കൂട്ടി ഉണ്ടാക്കരുത്. ആശയനിൽ നിന്ന് നമുക്ക് തരുന്ന കൂട് കറക്റ്റ് അളവുകളാണ്, കറക്റ്റ് ഹൈറ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഇതൊരു മാതൃക ആക്കിക്കൊണ്ട് കൂടുകൾ നമ്മൾ നിർമ്മിക്കുക. കൂട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, കഴിവുള്ള എല്ലാവർക്കും ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ചെയ്ത്, ഇപ്പോൾ നേരത്തെ നമ്മളൊരു ഫാമിൽ കണ്ട പോലെ ഈ കള്ളി വലുതായി കഴിഞ്ഞാൽ ഇതിപ്പോൾ 2 2 എന്ന് പറയുമ്പോൾ ഇതിന് സെൻട്രലിൽ പീസ് ഇല്ലാത്ത ഈ ഒരു വലിപ്പമാണ് വരുന്നത്. കുട്ടികൾ കംപ്ലീറ്റ് ഇതിനോട് പുറത്തേക്ക് ചാടി ചെയ്യണം, കംപ്ലീറ്റ് ആ ഫാമിനകത്തൂടെ കുട്ടികൾ ഓടി നടന്നിരുന്നു. അപ്പം അങ്ങനത്തെ അബദ്ധങ്ങളും ചെയ്യാതെ നമ്മൾ നോക്കുക, ഇത് റോൾ മോഡലാക്കിക്കൊണ്ട് ഇതേ രീതിയിൽ ചെയ്യാം നമ്മൾ. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ ഫാം മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവരും നല്ല രീതിയിൽ വിജയിക്കാൻ ശ്രമിക്കുക. Okay, thank you.
ഇതാണ് ഇപ്പോൾ ആ പുൽത്തൊട്ടി.
ഇതിപ്പോ.